നമസ്കാരം. അദാനി ഗോ ബാക്ക് വിളിച്ചവർ ഇപ്പോൾ അദാനിയും ഗവൺമെന്റും വാക്ക് പാലിക്കുന്നില്ല എന്നാണ് പുതിയ ആക്ഷേപം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവാണ് രണ്ടാം ഘട്ട ഉദ്ഘാടന വേദിയിൽ വാണം വിട്ട വേഗതയിലാണ് പ്രസംഗം. ആരോപണങ്ങൾ നിരവധിയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാക്കേണ്ടതായിരുന്നു പദ്ധതി. റെയിൽ കണക്ടിവിറ്റി അതൊക്കെ വരേണ്ട സമയം കഴിഞ്ഞു. റെയിൽ കണക്ടിവിറ്റി, ഫിഷിംഗ് ഹാർബറും and fish processing park, outer ring road and growth corridor, ഇവയെല്ലാം വരേണ്ട മൈൽ സ്റ്റോൺസ് അദ്ദേഹം എണ്ണി എണ്ണി പറയുകയാണ്. മൈൽ സ്റ്റോൺസ് എല്ലാം പിന്നിട്ടു, ആ കാലാവധിയൊക്കെ കഴിഞ്ഞു, ഗവൺമെന്റ് ഇതുവരെയും പൂർത്തിയാക്കിയില്ല. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ചോദിക്കാനെന്നാണ് സെയിലിംഗ് കമന്ററിക്ക് തിരിച്ച് നിങ്ങളോട് ചോദിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത് ദിവസം തടസ്സപ്പെടുത്തിയതല്ലേ ഇതിനെല്ലാം കാരണം? ഈ പോർട്ട് തന്നെ വേണ്ട. എന്താണ് ബാനർ? നിങ്ങൾ വായിച്ചല്ലോ ബാനർ. നിങ്ങൾ സംഘടിപ്പിച്ചു കൊടുത്ത് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് എന്താണ് അദാനി ഗോ ബാക്ക് അങ്ങനെ പറഞ്ഞ് സമരം നടത്തി സമരക്കാർക്ക് ചൂട്ട് പിടിച്ചു കൊടുത്ത് നിങ്ങൾ പറഞ്ഞതിന്റെ തെളിവെല്ലാം ഉണ്ട്. നാണമില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ വന്നിരുന്ന മൈൽ സ്റ്റോൺ പിന്നിട്ടത് പാലിച്ചില്ല, വർഷങ്ങൾ പാലിച്ചില്ല തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളുടെ ലോക്കൽ എം എൽ എ അല്ലേ ഈ സമരം സംഘടിപ്പിച്ചത്, ഈ പോർട്ട് തടസ്സപ്പെടുത്തിയത്, ഇരുന്നൂറ് കോടി രൂപ നഷ്ടപ്പെടുത്തിയത്, രണ്ടായിരം കോടി രൂപയുടെ ചീത്തപ്പേരുണ്ടാക്കിയത്? എന്നിട്ട് ഇപ്പൊ വന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് പ്രോജക്റ്റിന്റെ മൈൽ സ്റ്റോണുകൾ പാലിച്ചിട്ടില്ല. ഇതാണ് ഓന്തെന്ന് പറയുന്നത്. ഓന്തിന്റെ നിറം മാറ്റം ഇങ്ങനെയാണ്. നിങ്ങൾ ഇതിനു മുമ്പുള്ള ഒരു പരിപാടിക്ക് നിങ്ങളെ ക്ഷണിച്ചപ്പോൾ നിങ്ങൾ വന്നില്ലല്ലോ. പ്രധാനമന്ത്രി വന്ന് ഈ ഔദ്യോഗികമായി രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വാക്കൌട്ട് നടത്തി. ഇപ്പൊ എന്താണ് വാക്കൌട്ട് നടത്താത്തത്? തെരഞ്ഞെടുപ്പ് വരുന്നു, ഇനി എന്തെങ്കിലും തുറമുഖത്തിന്റെ പേരും പറഞ്ഞ് ജയിക്കണം. ഇതിനേക്കാൾ നാണം കെട്ട പരിപാടി. സെയിലിംഗ് കമന്ററി ഭരണകക്ഷിയെ മാത്രമല്ല പ്രതിപക്ഷത്തിനെയും കേന്ദ്രത്തിനെയും ഒരുപോലെയാണ് ഇക്കാര്യത്തിൽ കാണുന്നത്. ഇവിടെ ഇത് പറയാൻ കാരണം, ഇങ്ങനെ വിമർശിക്കുന്നതിന്റെ കാരണം വളരെ വളരെ ലളിതമാണ്. രണ്ട് കേസ് സ്റ്റഡീസ്. സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ, തിരുവനന്തപുരം ജില്ലയല്ല, തൊട്ടടുത്ത ജില്ലയിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാരുടെ കഥകൾ അയച്ചു തന്നു. ഒരാൾ ബി ബി എ പഠിച്ചാണ്, ബി ബി എ ലോജിസ്റ്റിക്സ് പഠിച്ചയാളാണ്. ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? കരിക്ക് കച്ചവടം.
ഒരു കരിക്ക് വിറ്റാൽ പത്ത് രൂപ കിട്ടും. രാവിലെ മുതൽ രാത്രി വരെ റോഡരികിൽ പൊടിയും വെയിലും ഒക്കെ ഏറ്റ് നിന്നാൽ ഒരു അൻപത് കരിക്ക് വിറ്റാൽ വിറ്റു. അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ. അപ്പൊ പകല് മുഴുവനുമുള്ള ചെലവ് കഴിഞ്ഞിട്ട് എത്ര ബാക്കി വരുമെന്നറിയാമല്ലോ. ബി ബി എ ലോജിസ്റ്റിക്സ് പഠിച്ചൊരു പയ്യനാണ്. പറയാൻ കാരണം അദ്ദേഹത്തിന് പോർട്ടിൽ ഒരു ജോലി കിട്ടുമോ എന്നുള്ള അന്വേഷണമാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ ഗേറ്റ് തുറക്കാതെ ഒരു കാര്യവും നടക്കില്ല എൻ്റെ സുഹൃത്തെ എന്ന് മറുപടി പറഞ്ഞു. അതോടൊപ്പം രണ്ടാമത്തെ ഒരു കഥ കൂടി അദ്ദേഹം അയച്ചു തന്നു. അദ്ദേഹം ഒരു കുട്ടിക്ക് പഠന ആവശ്യത്തിന് വേണ്ടി നാൽപ്പതിനായിരം രൂപ വായ്പ കൊടുത്തു. വ്യവസ്ഥ എന്ന് പറയുന്നത് മാസം തോറും നാലായിരം രൂപ പത്ത് മാസം കൊണ്ട് തിരിച്ചടയ്ക്കും. നാലായിരം രൂപ മാസം തോറും അടയ്ക്കാം. ഏതെങ്കിലും ജോലി ചെയ്ത്, പാർട്ട് ടൈം ജോലി എന്തെങ്കിലും ചെയ്ത് നാലായിരം രൂപ അടയ്ക്കാം എന്നുള്ള വ്യവസ്ഥയായിരുന്നു. അപ്പൊ രണ്ട് മാസമായിട്ട് പൈസ അടയ്ക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇദ്ദേഹം എന്തോ ഓർമ്മപ്പെടുത്തി, നിർബന്ധം പിടിച്ചില്ല, ഒന്ന് ഓർമ്മപ്പെടുത്തിയപ്പോ ആ കുട്ടിയുടെ ഒരു ഓഡിയോ ഇട്ടിട്ടുണ്ട്. അമ്മയുടെ മോതിരം കൊണ്ട് പണയം വെച്ചിട്ട് പൈസ രണ്ട് മാസത്തെ പൈസ അയച്ചു തരാം എന്ന് പറയുന്ന ഒരു ഓഡിയോ. കേരളത്തിലെ ചെറുപ്പക്കാരുടെ, ഞാൻ എല്ലാവരും എന്ന് പറയുന്നില്ല, പലരും ഈ നാടിന്ന് ഓടി രക്ഷപ്പെട്ടു. വേറെ എവിടെയെങ്കിലും പോയി ആടോ ഒട്ടകമോ വേറെ എന്തെങ്കിലുമായിട്ട് ജീവിച്ചാലും കുഴപ്പമില്ല, ഇവിടെ കിടന്ന് നരകിച്ച് ചാവുന്നതിനേക്കാൾ നല്ലത് അതാണ്. അതേ സമയത്ത് ഖത്തറിലെ ഒരു മലയാളി, നമുക്ക് വന്ന ഒരു പ്രതികരണമാണ്. ഖത്തറിലെ ഒരു മലയാളി ലിബിയയിൽ ഒന്നേ മുക്കാൽ ലക്ഷം കോടിയുടെ ഒരു പോർട്ട് പണിയുന്നതായി ഇന്നലെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടു. ഈ പ്രതികരണം കണ്ടപ്പോൾ ലിബിയൻ പോർട്ടിനെ സംബന്ധിച്ച്, ലിബിയയിലെ ഒരു പോർട്ടിനെ സംബന്ധിച്ച്, ഇത് രണ്ടും ഒന്നാണോ എന്നെനിക്കറിയില്ല. ഈ നമ്മുടെ സുഹൃത്ത് ഖത്തറിലെ മലയാളി പോയി തുടങ്ങിയിരിക്കുന്ന പോർട്ട് ഏതാണെന്നറിയില്ല. ഈ പോർട്ട് ലിബിയയിലെ തന്നെ മിശ്രത മിശ്രത എന്ന് പറയുന്ന പോർട്ടാണ്. ആ പോർട്ടും നമ്മളുമായിട്ട് വലിയ വലിയ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ടാണ് the Italian Swiss shipping company M S C, നമ്മുടെ അതേ സ്വന്തം M S C, the Italian Swiss shipping company M S C wants to extensively modernise and expand the port of Misrata in Libya. നമ്മുടെ പോലെ തുടക്കമല്ല, അവിടെ ഉള്ളൊരു പോർട്ട് ഏറ്റെടുത്ത് വികസിപ്പിക്കണം. എം എസ് സി ആണ് നടത്താൻ പോകുന്നതെങ്കിൽ പറയാമല്ലോ, നേരിട്ട് ലിബിയ. ലിബിയ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയുടെ വടക്കൻ മുനമ്പിലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. കേണൽ ഗദാഫി ഓർമ്മയുണ്ടല്ലോ, അവിടെ വിപ്ലവം നടക്കുകയും കൊല്ലപ്പെടുകയും ചെയ്ത കേണൽ ഗദാഫിയുടെ രാജ്യമാണ് ലിബിയ. അവിടുത്തെ പോർട്ടിന്റെ ചില പ്രത്യേകതകൾ നമ്മുടെ നാട്ടിൽ തൊഴിലില്ലാതെ നടക്കുന്നവരും ഗവൺമെന്റിന്റെ പൊള്ളത്തരവും. The aim is to increase the handling capacity of the country's most important non oil, നമ്മളെ പോലെ തന്നെ എണ്ണയൊന്നുമില്ല, എണ്ണ ഇല്ലാത്ത ഒരു പോർട്ടിനെ കുറിച്ചാണ്. Non oil based port to up to four M T U per year.
നാൽപ്പത് ലക്ഷം, four million twenty feet equivalent units, നാല് മില്യൺ. നമ്മുടെ ഇവിടെ ഇപ്പൊ എത്രയാണ്? അഞ്ച് പോയിന്റ് ഏഴ് മില്യൺ, അൻപത്തേഴ് ലക്ഷം. ഇതൊരു വർഷം നാൽപ്പത് ലക്ഷം. അപ്പൊ നമ്മളെക്കാൾ കുറച്ച് ചെറിയ പോർട്ടാണ്. അവരെന്താണ് കാണിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? According to Libyan P M O's, Prime Minister's office, നമ്മുടെ ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർ എന്ന് പറയാം, ജനസംഖ്യയൊക്കെ ഒരു കോടിയിൽ താഴെയുള്ളൂ. According to Libyan P M O's office, the project is expected to create around eight thousand four hundred direct jobs. അടിയുടെ സിമ്പൽ, എണ്ണായിരത്തി നാനൂറ് നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ and around sixty two thousand indirect jobs. നേരിട്ടല്ലാതെ truck, warehouse തുടങ്ങിയ ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലകളുമായി ബന്ധപ്പെട്ട് അറുപത്തിരണ്ടായിരം. നമ്മുടെ ടെക്നോ പാർക്ക് മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒരു ലക്ഷമെങ്കിലും ഒക്കെ എത്തിയത്. ഇവിടെ അറുപത്തിരണ്ടായിരം ഇൻഡയറക്റ്റും എണ്ണായിരത്തി നാനൂറ് ഡയറക്റ്റും. ലിബിയ എന്ന് പറയുന്നത് എവിടെയാണ് കിടക്കുന്നത്? പ്രധാനപ്പെട്ട കപ്പൽ പാതയിലൊന്നുമല്ല. ജിബ്രാൾട്ടർ കടന്ന് മെഡിറ്ററേനിയനിലൂടെയൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ പറയാം. എന്നാലും ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഒന്നും അധികമില്ലാത്തൊരു പോർട്ടാണ് ലിബിയ. ആ ലിബിയ പോലും എൺപത്തി എണ്ണായിരത്തി നാനൂറും അറുപത്തിരണ്ടായിരവും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു കഴിയുന്നു, അല്ലെങ്കിൽ സൃഷ്ടിക്കാൻ അവർക്ക് പദ്ധതി ഇടുമ്പോഴാണ് നമ്മുടെ രണ്ട് ചെറുപ്പക്കാർ ബി ബി എ പഠിച്ചവരും നാൽപ്പതിനാ നാൽപ്പതിനായിരം രൂപ കടമെടുത്തവരും പൈസ തിരിച്ചടയ്ക്കുവാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും പാടുപെടുന്നത്. ഒരു വരി കൂടെ അവർ പറയുന്നുണ്ട്, the annual operating income is estimated at around six hundred million dollars in the long term. ദീർഘകാല അടിസ്ഥാനത്തിൽ അവരുടെ പ്രവർത്തന വരുമാനം അറുന്നൂറ് മില്യൺ ആണ്, ഏകദേശം അയ്യായിരം കോടി രൂപയാണ് ഒരു വർഷം പ്രവർത്തന വരുമാനം അയ്യായിരം കോടി രൂപയാണ്. അപ്പോ ഒരു പോർട്ട്, നമ്മളെക്കാൾ ഒരു ചെറിയ പോർട്ടിന്റെ ചില താരിഫുകൾ അയ്യായിരം കോടി രൂപ പ്രതിവർഷ വരുമാനം, ആറായിരത്തി ഇരുന്നൂറ് ഇൻഡയറക്ട് ജോബ്സ്, എണ്ണായിരത്തി നാനൂറ് ഡയറക്ട് ജോബ്സ്. നമ്മുടെ ചെറുപ്പക്കാർ ബി ബി എ പഠിച്ചവർ, എം ബി എ പഠിച്ചവർ കരിക്ക് വിൽക്കാൻ നടക്കണോ എന്ന് ഗവൺമെന്റാണ് മറുപടി പറയേണ്ടത്. അടുത്തത് ബാംഗ്ലൂരിലെ മനുവിന്റെ Trivandrum ട്രക്കത്തോണാണ്. അദ്ദേഹം അയച്ചൊരു കണ്ടെയ്നർ പുറപ്പെടുന്നത് ഹാംബർഗിൽ നിന്നാണ്, ജർമ്മനിയിലെ ഹാംബർഗ്. ഹാംബർഗിന്റെ പ്രത്യേകത എന്താണ്? എം എസ് സിക്ക് വലിയ പങ്കാളിത്തമുള്ള പോർട്ടാണ് ഹാംബർഗ്. എന്ന് പറഞ്ഞാൽ നേരിട്ട് ഇവിടെ ഗേറ്റ് ഓപ്പൺ ചെയ്താൽ നേരിട്ട് വരേണ്ട കാർഗോയാണ് ഹാംബർഗ് കൊളംബോ എന്നൂർ. കൊളംബോയിൽ വന്നിട്ട് തിരിച്ച് പിന്നെയും ചുറ്റുകയാണ്. ഹാംബർഗ് കൊളംബോ എന്നൂർ ബാംഗ്ലൂർ നാൽപ്പത്തിയൊന്ന് ദിവസം.
ഇവിടെ വന്നിരുന്നെങ്കിൽ ഒരു പത്തിരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ചാം ദിവസം ബാംഗ്ലൂരിലെത്തും. ഇത് നാൽപ്പത്തി ഒന്നാം ദിവസമാണ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഹാംബർഗും ടി ആർ വിയും നേരിട്ട് കണക്ഷൻ എം എസ് സി ഉറപ്പാക്കാൻ പോകുന്ന പോർട്ടാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർ കരിക്ക് വിറ്റ് നടക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഗേറ്റ് തുറക്കരുത്.